ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ നിലമ്പൂർ മോദി കെയറിൻ്റെ ഷോപ്പിലാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു റിവ്യൂ പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മോദി കെയറിൻ്റെ ഷോപ്പിൽ വരുന്ന സമയത്തൊക്കെ നമ്മുടെ ഉം, ശ്രീകുമാർ സാറിൻ്റെ മുഖത്ത് കണ്ണട ഉണ്ടാവാറുണ്ട്. കണ്ണട വെച്ചിട്ടല്ലാതെ സാറിന് ആ, കാണാൻ പറ്റുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ഇന്നും ക- ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒക്കെ വന്ന സമയത്ത് ആ, ഇവിടെ ഇതിലുള്ള ചെറിയ അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ വായിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു, എങ്ങനെയാണ് കണ്ണട ഇല്ലാണ്ട് ഇങ്ങനെ വായിക്കാൻ പറ്റുന്നത്. അപ്പൊ സാറിൻ്റെ അടുത്ത് ഞാനൊന്ന് ആ, നമുക്ക് ആ എക്സ്പീരിയൻസ് ഒന്ന് കേൾക്കാം കേട്ടോ. സാറേ, നമ്മൾ എങ്ങനെയാണ് സാറിന് കണ്ണട ഇല്ലാണ്ട് ഈ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
നമസ്കാരമുണ്ട്. ഒന്നുമില്ല, നമ്മളെ പ്രൊഡക്റ്റ് വലിയൊരു യൂസ്ഫുൾ ആയിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും എനിക്ക് ഏഹ്, ഇത്രത്തോളം കണ്ണിനൊരു പവർ കുറവായിരുന്നു. കാരണം ഇവരൊക്കെ കണ്ടതാണ്, നല്ല ഒരു എന്താ പറയുക, കുറച്ച് കാഠിന്യമുള്ള ഗ്ലാസ്സാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറിയത് എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു വിഷൻ ഹെൽത്ത് എന്ന് പറഞ്ഞ കമ്പനി ഇറക്കിയൊരു പുതിയ പ്രൊഡക്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഫ്ലാക്സ് ഓയിൽ. ഈ രണ്ട് പ്രൊഡക്റ്റാണ് എൻ്റെ ഈ ഒരു മാറ്റത്തിന് കാരണം. കുറച്ച് ഒരു പതിനഞ്ച് ഇരുപത് ടാബ്ലറ്റ് കഴിച്ചിട്ടുള്ളൂ, പക്ഷെ അപ്പോൾ തന്നെ നല്ല റിസൾട്ട് വന്നു. അതേപോലെ ഫ്ലാക്സ് ഓയിൽ പിന്നെ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്. പക്ഷേ ഈ രണ്ട് പ്രൊഡക്റ്റ് കൊണ്ട് തന്നെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ ഇതേ ഈ ഒരു ഇപ്പോൾ സുനിത മാഡം പറഞ്ഞ പോലെ തന്നെ പല ആൾക്കാരും എന്നോട് ചോദിച്ചു. ഞാനിതിൻ്റെ റിസൾട്ട് പറഞ്ഞ സമയത്ത് ഒരു ഒരു ഇരുപത് ഇരുപത്തഞ്ചെണ്ണം ഞാൻ ഇപ്പോൾ സെയിൽ ചെയ്തിട്ടുണ്ട്. കാരണം അത് കുറേ ഗൾഫിലേക്ക് പോയിട്ടുണ്ട്. അത്രത്തോളം എക്സ്പീരിയൻസ് നല്ലൊരു പ്രൊഡക്റ്റാണ്. ആർക്ക് കഴിച്ചാലും കുഴപ്പമില്ല. നല്ല ഈ കാഴ്ച മങ്ങി വരുന്ന ആൾക്കാർക്കൊക്കെ നല്ല റിസൾട്ട് ഉണ്ട്. പിന്നെ ഗൾഫിലേക്ക് കൊടുത്ത ആൾക്കാരോട് ചോദിച്ചപ്പോഴും നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും കഴിക്കാം, നല്ല പ്രൊഡക്റ്റാണ്. ഇതൊരു എനിക്ക് തന്നെ അത് കിട്ടിയാൽ വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു. കാരണം കണ്ണട വെച്ചിട്ട് വായിക്കുക എന്ന് പറഞ്ഞാൽ വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല. അപ്പോൾ കണ്ണട ഇല്ലാതെ വായിക്കുമ്പോൾ നല്ല മാറ്റമുണ്ട്. ഇതാണ് experience.
Okay sir, thank you, thank you so much. നമ്മളിപ്പോ കൂടുതൽ ആളുകളിൽ കാണുന്നതാണ് വ- വ- വലിയ പ്രായമൊന്നുമില്ലാത്ത ആളുകൾക്ക് തന്നെ കണ്ണിന്റെ കാഴ്ച മങ്ങുന്നതും ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഉള്ള ആ ഒരു സിറ്റുവേഷനിലേക്ക് മാറുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ വിഷൻ ഹെൽത്ത് എന്ന് പറയുന്നത്. അതിന് കൂടെ സപ്പോർട്ടീവായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ flax oil, omega three fatty acid അടങ്ങിയിട്ടുള്ള ഈ ഒരു ക്യാപ്സ്യൂള്. അപ്പോൾ നമുക്ക് ഓപ്പറേഷൻ ഒന്നും ഇല്ലാണ്ട് ആ, ഞരമ്പ് കണ്ണിന്റെ ഞരമ്പ് വീക്കായതും കാഴ്ച മങ്ങിയ ആളുകൾക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. എല്ലാവരും അത് വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഒരു റിസൾട്ട് ഉണ്ടാവും എന്ന് ഉറപ്പ് തരാണ്. Okay, thank you so much.